വടക്കേ അമേരിക്കയിൽ നിന്നും ടേക്ക് ഓഫ്, ഇന്ത്യയിലെ ലാൻഡിങ് kasargode ജില്ലയിലെ ചിത്താരി കടപ്പുറത്ത്. ഇന്ത്യയിൽ ആദ്യമായി laughing gull എന്ന പക്ഷിയെ kasargode ജില്ലയിലെ ചിത്താരി കടപ്പുറത്ത് കണ്ടെത്തി. ഒരു അധ്യാപകനാണ് ചിത്താരി അഴിമുഖത്ത് നിന്നും കഴിഞ്ഞ ദിവസം ദേശാടന പക്ഷിയുടെ ചിത്രം പകർത്തിയത്. വടക്കേ അമേരിക്കയിൽ നിന്നും പതിനായിരക്കണക്കിന് കിലോമീറ്റർ പിന്നിട്ടാണ് laughing gull പക്ഷി കേരള തീരത്തെത്തിയത്. ഏഷ്യയിൽ മലേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ മാത്രമാണ് ഇവ എത്തിയതായി റിപ്പോർട്ടുള്ളത്. പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ വിവരങ്ങൾ ശേഖരിക്കുന്ന ഈ ബേർഡ് ആപ്ലിക്കേഷനിൽ പുതിയ കണ്ടെത്തലിന്റെ വിവരങ്ങൾ പങ്കുവച്ചു. ഇതോടെ ഇന്ത്യയിൽ കണ്ടെത്തുന്ന പക്ഷിയിനങ്ങളുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴായി. Indian birds journal chief editor J Praveen, Jinu George, John Garrett, Aided Kaylee, Hand Lanson തുടങ്ങിയവർ പരിശോധിച്ചാണ് laughing gull പക്ഷിയുടെ കണ്ടെത്തൽ സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് കണ്ടെത്തിയ പക്ഷിയിനങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി നാല്, kasargode ജില്ലയിൽ കണ്ടെത്തിയ പക്ഷിയിനങ്ങൾ നാനൂറിലുമെത്തി. ചിത്താരി അഴിമുഖത്ത് മാത്രം നൂറ്റി അൻപത്തി അഞ്ച് പക്ഷിയിനങ്ങളെ കണ്ടെത്തി. ചിത്താരിപ്പുഴയുടെ അഴിമുഖത്തിന്റെ വൈവിധ്യമാണ് പ്രധാനമായും ദേശാടന പക്ഷികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കടൽക്കാക്ക ഇനത്തിൽപ്പെടുന്ന ഈ ദേശാടന പക്ഷികളുടെ സ്വദേശം വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയുടെ വടക്കൻ മേഖലകളുമാണ്. മനുഷ്യർ ചിരിക്കുന്നതുമായി സാമ്യമുള്ള ശബ്ദമുണ്ടാക്കുന്നതിനാലാണ് ഇവയ്ക്ക് laughing gull എന്ന പേര് വന്നത്. സാധാരണ കടൽ കാക്കകളെക്കാൾ വലിപ്പം കുറവാണ് ഇവയ്ക്ക്. കൊക്കിനും കാലുകൾക്കും കറുത്ത നിറമാണ്. ചിറകിന്റെ ഇരുണ്ട നിറവും ഇവയെ മറ്റു കടൽ കാക്കകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. ശൈത്യകാലത്ത് ദീർഘദൂരം സഞ്ചരിക്കുന്ന ഇവ ആഫ്രിക്കയുടെ തെക്കൻ തീരത്ത് അപൂർവമായി എത്താറുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് ആഫ്രിക്ക വഴിയോ പസഫിക് കടന്ന് തെക്കൻ ഏഷ്യ വഴിയോ ആകാം laughing gull ഇവിടെ എത്തിയത്. തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏതാനും തവണ ഇവയെ കണ്ടെത്തിയിരുന്നു. ഇതിനു മുൻപ് ഇന്ത്യയിൽ പുതുതായി കണ്ടെത്തിയ പക്ഷിയായ ലവന്റ് പ്രാപ്പിടിനെ കണ്ടെത്തിയത് തൃശൂർ ചാവക്കാട് പുത്തൻ കടപ്പുറത്ത് നിന്നായിരുന്നു. കേരളത്തിലെ പക്ഷി നിരീക്ഷകരുടെ കൂട്ടായ്മകൾ സജീവമായതോടെ കൂടുതൽ ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ പക്ഷി നിരീക്ഷണത്തിൽ സജീവമാണ്.